ആത്മാർത്ഥതല്ല, നമ്മളാരും ചെയ്തിട്ടില്ല നമ്മൾ.
അപ്പം പിന്നെ എന്തിന് ഇത്തിരി സാധനം തിന്നാനാ, കഞ്ഞി കുടിക്കാനാ?
അല്ല വേറെ,
ഇത് നിന്റെ മക്കൾക്ക് തന്നത്.
കാരണം ഞാനത് ഉപയോഗിക്കലുമില്ല, വലിക്കലുമില്ല.
അപ്പം നിന്റെ മക്കൾക്ക് ഇത് കൊടുത്തത്, അപ്പോൾ ബാക്കിൻ്റെ മക്കൾ ഉപയോഗിച്ചോട്ടുന്നാ, നീ ഉപയോഗിക്കുന്നില്ല ഇത്.
ബാക്കിയുള്ള
അഷ്ബാക്ക് ഇന്നലെ എവിടുന്ന് പിടിച്ച ദീനാർ പള്ളീൻ്റെ ബാക്കിൽ നിന്നല്ലേ? എന്തുണ്ടായിനെ കയ്യിൽ? കയ്യിൽ എന്തുണ്ടായിനെ?
ആവശ്യമില്ല.
ആശിഷും കഞ്ചാവും.
ഹാഷ് ഓയിൽ ഇത് സാധനം ഇത് ഹാഷിഷ് ഓയിൽ. ഇത് എന്നാ എന്നാ കൊടുക്കുന്നത്? ഇത് എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്? ആർക്ക് കൊടുക്കാൻ വേണ്ടി? കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ? എന്നെ ആർക്ക് കൊടുക്കുന്നത്? വയസ്സായവർക്ക്. നീ പറയുന്നില്ല.
ആര് കൊടുക്കാന്? ആളാര് മേഘുന്ന പറഞ്ഞത് ഉള്ളത് നീ പെട്ടില്ലേ?
വേറെ
ഇനി പറയാലേ ആത്മാർത്ഥത.
ആത്മാർത്ഥതല്ല, നമ്മളാരും ചെയ്തിട്ടില്ല നമ്മൾ.
അപ്പം പിന്നെ എന്തിന് ഇത്തിരി സാധനം തിന്നാനാ, കഞ്ഞി കുടിക്കാനാ?
അല്ല വേറെ സേഫ്റ്റിയാക്കാൻ തന്നിട്ടുണ്ടായത്, എടുത്തു വെക്കാൻ തന്നിട്ടുണ്ടായത്.
ആ ആ ആരെന്നാ എടുത്തു തന്നിട്ട്? അത് പറഞ്ഞല്ലോ, ആരെന്നാ അങ്ങനെ പറയാ. നീ എന്തിനു പ്രതിയാന്ന് ആർക്കെങ്കിലും വേണ്ടിയിട്ട്?
റെഡിയാക്കി കഴിഞ്ഞല്ലോ പിന്നെ
അതിനാ നീ എന്ത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് നീ ചെയ്യുന്ന എന്തിനെന്ന് ആരും എടുത്തേക്കാൻ തന്നെ
പറയൂ.
പറയാലോ. ഇത് നിന്റെ മക്കൾക്ക് തന്നത്, അപ്പം നിന്റെ മക്കൾക്ക് ഇത് കൊടുത്തത്, അപ്പോൾ ബാക്കിൻ്റെ മക്കൾ ഉപയോഗിച്ചോട്ടുന്നാ, നീ ഉപയോഗിക്കുന്നില്ല ഇത്.
കാരണം ഞാനത് ഉപയോഗിക്കലുമില്ല, വലിക്കലുമില്ല. ബാക്കിയുള്ള മക്കൾക്ക് ഞാൻ കൊടുക്കലുമില്ല.
പിന്നെ ആർക്കിത് കൊടുക്കുന്നത്?
നമ്മളെല്ലാം എടുത്തു വെക്കാൻ തന്ന സാധനമാണ്.
പശുവിനും നായ്ക്കല്ലേ കൊടുക്കുന്നത്, മനുഷ്യന്മാർക്ക് തന്നെയല്ലേ? ഒരു തലച്ചോറുണ്ടോ? നമസ്കാരം. അത് കഴിഞ്ഞ ദിവസം തളങ്കരയിൽ വെച്ച് തളങ്കരയിൽ വെച്ച് ആശിഷ് ഓയിലും കഞ്ചാവുമായി പിടികൂടിയ പ്രതിയാണ് എൻ്റെ തൊട്ടു പിന്നിലുള്ളത്. ഏറ്റവും സങ്കടകരം എന്തെന്നാൽ ഇപ്പോൾ അഷ്കർ അലിയെ പിടിച്ചിരിക്കുന്നത് എൻ്റെ നാട്ടിൽ നിന്നാണ്. ഈ കഞ്ചാവും ആശിഷ് ഓയിലും ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾക്ക് നൽകാനായാണ് ഇയാൾ എത്തിച്ചത്. എക്സൈസ് ഓഫീസിൽ വെച്ച് പ്രതിയോട് ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇത് എനിക്ക് മറ്റൊരാൾ വെക്കാൻ തന്നതാണെന്നുള്ള അവകാശമാണ് ഇയാൾ ഉന്നയിച്ചത്. പക്ഷേ എൻ്റെ നാട്ടിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇയാൾ സ്ഥിരമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യനാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ആശിഷ് ഓയിലും കഞ്ചാവും ഒക്കെ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിന്റെ പരിസരത്ത് വെച്ചാണ് പിടികൂടിയിരിക്കുന്നത്. കേരളം ഒട്ടാകെ ലഹരിക്കെതിരെ പോരാടുമ്പോൾ, എല്ലാ നാടും ഒന്നിച്ച് മുന്നേറുമ്പോൾ തളങ്കരി മാറി നിൽക്കുന്നില്ല. കൃത്യമായി എക്സൈസിനും പോലീസിനും ജനങ്ങൾ വിവരം അറിയിച്ചു തുടങ്ങിയതിന്റെ ഉദാഹരണമാണ് അഷ്കർ അലിയുടെ അറസ്റ്റ്. നേരത്തെ Muhammad Shihabuddin K son of Abdul Sattar Theruvath Thalangara എൺപത്തി ആറ് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയിരുന്നു. മുഹമ്മദ് സാബിർ സൺ ഓഫ് അബ്ദുള്ള തൊട്ടിൽ തൊട്ടിയിൽ റോഡ് തളങ്കര പതിനാറ് പതിനാറ് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയിരുന്നു. ഇവർക്കെതിരെ N D P S act act പ്രകാരം കേസെടുത്തിട്ടുള്ളതാണ്. ഇതര സംസ്ഥാന തൊഴിലാളിയായ തളങ്കരയിൽ തൊഴിലെടുക്കുന്ന ഒരു രാജൻ ഹൽദാറും സൺ ഓഫ് അർഹൻ ഹൽദാർ ബാലനടുക്കം താമസിക്കുന്ന മനുഷ്യനും ഇതേ എക്സൈസ് നേരത്തെ പിടികൂടിയതാണ്. ജനങ്ങൾ നിങ്ങൾക്കെതിരെയാണെന്നുള്ള കൃത്യമായ ബോധ്യം ഈ ലഹരി വിൽപ്പനക്കാർ മനസ്സിലാക്കുക. നിങ്ങളെ പിടികൂടുമ്പോൾ നിങ്ങൾ മാത്രമല്ല പ്രതിസന്ധിയിലാകുന്നത്, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കൾ നിങ്ങൾ കാരണം നാണം കെട്ടു പോകുകയാണ്. കല്യാണം കഴിഞ്ഞു എന്നതിന്റെ പേരിൽ മാത്രം ഇത്തരം ഭർത്താക്കന്മാരെ സഹിച്ചു നിൽക്കുന്ന ഭാര്യമാരുണ്ടാവും. നിങ്ങൾ ജനങ്ങളെ മാത്രമല്ല സ്വന്തം കുടുംബത്തെ കൂടിയാണ് ചതിക്കുന്നത്. നിങ്ങൾ എന്താണ് കരുതിയിരിക്കുന്നത്? എല്ലാ കാലവും ഇതുപോലെ ലഹരിയൊക്കെ വിൽപ്പന നടത്തി കുറെ സമ്പാദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടാ പോകാമെന്നാണോ? നാട്ടുകാർ ഉണർന്നു കഴിഞ്ഞു. ജനം നിങ്ങൾക്കെതിരാണ്. നിങ്ങൾ ഒരു ദിവസം പിടികൂടുക തന്നെ ചെയ്യും. നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ നാണം കെടുക തന്നെ ചെയ്യും. എൻ്റെ നാട്ടുകാരനെ പിടികൂടിയത് കൊണ്ട് നിങ്ങൾക്കൊരു ഇളവോ എൻ്റെ വാർത്തയിൽ ഒരു ഔദാര്യമോ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ എക്സൈസ് ഓഫീസിൽ നിന്നും ചോദിച്ച പോലെ ഞമ്മ നാട്ടുകാരല്ലേ എന്ന് ചോദിച്ചപ്പോ എനിക്ക് ആ ഒരു സിമ്പതി തന്നോട് തോന്നുന്നില്ല. കാരണം എൻ്റെ നാട്ടിൽ എൻ്റെ മക്കളെ, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ അയൽവാസിയാണ് താൻ കഞ്ചാവും ലഹരിയും കൊടുത്ത് മോശമാക്കാൻ ശ്രമിക്കുന്നത്. ഇനി എക്സൈസ് ഓഫീസർ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നും കൂടി കേൾക്കാം. പിടികൂടുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്.
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം. ആ
എവിടെ വെച്ചാണ് ഇവിടെ പിടികൂടുന്നത്?
തളങ്കര വെച്ചിട്ടാണ് പിടികൂടിയത്.
ആ, തളങ്കരയിൽ വലിയ ബഹു ബഹുജന ബാഹു ബാഹുല്യമുള്ള സ്ഥലമാണ്.
അതെ, അവിടെ രണ്ട് സ്കൂളുകളുണ്ട്.
ആ
റെയിൽവേ സ്റ്റേഷൻ അടുത്തായി, കാസർഗോഡിന്റെ ഹൃദയഭാഗം എന്ന് പറയാം.
ആ ആഹാ. അപ്പൊ ഈ ആ ഈ ഇത് ഇത് വിൽക്കാനായിട്ട് കൊണ്ടുവന്നതാണ് അവിടെ ഇപ്പോ?
അതെ, ഇദ്ദേഹം ആർക്കോ കൈമാറ്റം ചെയ്യാൻ വേണ്ടി കൊണ്ടു കൊണ്ടുപോയതാണിത്.
ആ,
അപ്പം സ്കൂൾ അടയ്ക്കാൻ പോകുന്ന കാരണം കുട്ടികൾക്ക് ഇടയിൽ സപ്ലൈ ഉണ്ടോ എന്ന് സംശയിക്കുകയും ചെയ്തു.
സംശയിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് സ്കൂൾ സെൻഡ് ഓഫ് ആണ്. അപ്പൊ അതിനായിരിക്കാം ചിലപ്പോൾ, ആയിരിക്കാം.
അതെ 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 ആയിരിക്കാം.
എത്രമാത്രം ക്വാണ്ടിറ്റി പിടിച്ചിട്ടുണ്ട് സാറേ?
ക്വാണ്ടിറ്റി ഹാഷിസ് ഓയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാമും കഞ്ചാവ് നൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാമുമാണ്.
ആ, എത്ര വില വരും ഇതിന്?
ഹാഷിസ് ഓയിലിന് ഒരു ഒന്നര ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ടെന്ന് കണക്ക് കൂട്ടുന്നത്.
ആ ആഹാ,
കഞ്ചാവിന് ഒരു അമ്പതിനായിരം രൂപയും
അമ്പതിനായിരം രൂപ. അപ്പൊ ഇത് ആ പ്രദേശത്തേക്ക് മാത്രം ഇന്നൊരു ദിവസത്തേക്ക് കൊണ്ടുവന്ന സംഭവമാണ്.
അതായിരിക്കും.
അതെ. സ്ക്വാഡിൽ ആരൊക്കെ ഉണ്ടായിരുന്നു സാറേ?
പാർട്ടിയിൽ പിന്നെ I B preventive officer Bijoy, പിന്നെ assistant excise inspector Vinodan K V, പിന്നെ preventive officer Ranjith, civil excise ഓഫീസർമാരായ കണ്ണൻകുഞ്ഞി, ശ്യാംജിത്ത്, അമൽജിത്ത്, പ്രശാന്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഗീത എന്നിവരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.